വേനൽ ചൂടിന് കാഠിന്യമേറിയതോടെ പറവകൾക്ക് തണ്ണീർക്കുടം എന്ന ശീർഷകത്തിൽ ജന്തു ജീവജാലങ്ങൾക്ക് കുടിവെള്ളം തയ്യാറാക്കിയിരിക്കുകയാണ് വെംബ്ലി മസ്ജിദുൽ ഹിദായ ജുമാ മസ്ജിദും മദ്രസ വിദ്യാർത്ഥികളും. പള്ളിമുറ്റത്ത് വിവിധ ഭാഗങ്ങളിലായി പ്രത്യേകം തയ്യാറാക്കിയ പാത്രത്തിലാണ് വെള്ളം വച്ചിരിക്കുന്നത്. വേനൽ ചൂടിൽ കുടിവെള്ളത്തിനായി പക്ഷികളും മറ്റും ബുദ്ധിമുട്ടാതിരിക്കാനാണ് വേനൽക്കാല പദ്ധതി പ്രഖ്യാപിച്ചത്.
ഒരു പദ്ധതിക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. മഹല്ലത്തിലുള്ള മുഴുവൻ വീടുകളിലും നമ്മളൊക്കെ ദാഹിക്കുന്ന സമയത്ത് ഉമ്മമാരോടും ഉപ്പമാരോടൊക്കെ എനിക്ക് കുറച്ച് വെള്ളം വേണം, അല്ലെങ്കിൽ നമ്മൾ എടുത്ത് കുടിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. എന്നാൽ ഇതൊന്നും ചോദിക്കാനോ പറയാനോ കഴിയാത്ത പറവകൾക്ക് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്ന ഈ വരൾച്ച കാലഘട്ടത്തിൽ, ചൂട് ശക്തമായ കാലഘട്ടത്തിൽ അവർക്കൊരു താങ്ങായിട്ടാണ് മസ്ജിദുൽ ഹിദായക്ക് കീഴിൽ ഇങ്ങനെയൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
പള്ളി പരിസരം കൂടാതെ മഹലിലെ മുഴുവൻ വീടുകളിലും പറവകൾക്കായി തണ്ണീർക്കുടം ഒരുക്കാനും തീരുമാനിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം മസ്ജിദ് സെക്രട്ടറി പി എച്ച് നാസർ ഉദ്ഘാടനം ചെയ്തു. ഇമാം സഫ്വാൻ അൽ അദനി മുഖ്യ സന്ദേശം നൽകി. സയാൻ, ഫായിസ് ഇസ്മായിൽ, ഹാഷിം, ഹഫ്സ ഫാത്തിമ എന്നിവർ നേതൃത്വം നൽകി.